ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ.
പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബിദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കായത് കാരണമാണ് മറ്റുള്ള വീഡിയോകളൊന്നും നമ്മൾ ചെയ്യാതിരുന്നത്. റബിയുൽ അവൽ തുടങ്ങിയാൽ പിന്നെ നമ്മൾ പിന്നെ അതുമായുള്ളൊരു ആഘോഷമാണ്. നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ സാധാരണ നമ്മൾ ചെയ്യാറ്. നമ്മുടെ മദ്രസയിലെ മക്കളുടെ പരിപാടികൾ, ഹിഫ്ള് പഠിക്കുന്ന മക്കളുടെ പരിപാടികൾ, അത് അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാണ് നമ്മുടെ ഈ ചാനലിൽ കൂടി കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് ഈ റബിയുൽ അവൽ മാസം നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ഇനി മക്കളുടെ പരിപാടികളാണ്, മക്കളുടെ കലാപരിപാടി. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ കൂടി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതാണ് നല്ല മനോഹരമായ പരിപാടികൾ. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. നബിദിന റാലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. അതിൻ്റെ പുറകെ ഒന്നും നമ്മൾ പോയിട്ടില്ല. അതിന് നമുക്ക് സമയമില്ല. നമുക്ക് സന്തോഷമുള്ള നാളുകളാണ്. നമ്മളെങ്ങനെയാണോ മുത്ത് ഹബീബിനെ പ്രണയിക്കുന്നത്, അതാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഇന്ന് വളരെ കൗതുകമുള്ള ഒരു അതിശയമുള്ള ഒരു വീഡിയോ കാണാൻ ഒരു വീഡിയോ കാണാനിടയായി. അതുമാത്രമല്ല, മഹാബലിയെയും കൊണ്ടുപോകുന്ന ഒരു നബിദിന റാലിയും നമ്മൾ കാണാനിടയായി. ശരിക്കും അതൊക്കെ കാണുമ്പോൾ അതിന് നമ്മൾ എന്താണ് നിങ്ങളോട് മറുപടി പറയേണ്ടത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോവുകയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ അണിയിച്ചൊരുക്കിയ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, മുന്നേ കരുതിക്കൂട്ടി ചെയ്തു വെച്ചതാണ് ഇതൊക്കെ. ഇപ്പം നാളെ നബിദിന റാലി ആണെങ്കിൽ ഇന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വെച്ച് ചെയ്തത് തന്നെയാണ്. അപ്പോൾ അത് എന്തിനായിരിക്കും? ജനങ്ങളുടെ മുന്നിലെത്താൻ, ജനങ്ങളുടെ മുന്നിൽ ആളാവാൻ. അതെ, ജനങ്ങളുടെ മുന്നിൽ ആളാവാനേ പറ്റുള്ളൂ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ആളാവണമെങ്കിൽ റസൂലിന് മുഹബത്തുള്ള, റസൂലിന് സ്നേഹം തോന്നുന്ന വിധത്തിലുള്ള, റസൂലിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാകണം പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മതസൗഹാർദ്ദം മതസൗഹാർദ്ദമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു മതത്തിൻ്റെ വിശ്വാസവും ആചാരവും മുടക്കിക്കൊണ്ടാവരുത് ഒന്നും. അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും തടസ്സപ്പെടുത്തുന്ന രീതിയിലാവരുത് ഒന്നും. അവരുടെ ആചാരങ്ങൾക്ക് നമ്മൾ വഴിയൊരുക്കി കൊടുക്കുക. അവരുടെ ആ വിശ്വാസത്തിൽ കയറിക്കൂടി ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടാകും. അത് കളങ്കപ്പെടുത്തുന്ന രീതിയിലാവരുത് മതസൗഹാർദ്ദം ഉണ്ടാക്കേണ്ടത്. അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വഴിയൊരുക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കേണ്ടത്. എന്ന് വെച്ചാൽ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ അവർക്കതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, അതിൽ കയറി ഇടപെടുകയല്ല വേണ്ടത്. ക്ഷേത്രത്തിന് മുന്നിൽ സല്യൂട്ട് കാട്ടി ഒരു വീഡിയോ വൈറലായി. ഭയങ്കര സംഭവമായിരിക്കുന്നു അത്. ഇതെവിടെയാണ് നടന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയത്. ആ വീഡിയോ ചിലപ്പോൾ കാണാത്തവരുണ്ടാകും, അതൊന്ന് കണ്ടു നോക്ക്. അവിടെയുള്ള ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ ആ റാലിയിലുള്ള സ്കൗട്ട് ആ ക്ഷേത്രത്തിന് നേരെ തല ഉയർത്തിക്കൊണ്ട് അഭിമാനത്തോടു കൂടി സല്യൂട്ട് കാട്ടുകയാണ്. അതാണിന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇരുപത് ലക്ഷം ആളുകളാണ് കണ്ടത്. പിന്നെ എന്ത് വേണം? നമ്മുടെ കണ്ണൂരിലെ ഒരു നാട്ടും പുറത്തെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് മാത്രം പാടി വൈറലായ വീഡിയോ, അതും നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഗയാ, ബോലോ നൂറാ ഗയാ, നൂറാ ഗയാ, ബോലോ നാ നൂറാ ഗയാ, നൂറാ ഗയാ, ഏ നൂറാ ഗയാ, നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാ ഗയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാ ഗയാ, ലോകമാകെ വെൺപ്രഭ പൂണ്ടു നൂറാ ഗയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു ഉലകിതമാകെ ഉലകുകയാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാകയാ നൂറാകയാ, ബോലോ നാ നൂറാകയാ
നൂറാകെ
ഗയാ. ലബ്ബൈക് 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 യാ റസൂലല്ലാഹ്, ലബ്ബൈക് ലബ്ബൈക്
ലബ്ബൈക യാ
റസൂലല്ലാഹ്, ലബ്ബൈക് യാ റസൂലല്ലാഹ്, ലബ്ബൈക് യാ റസൂലല്ലാഹ്, ലബ്ബൈക് യാ റസൂലല്ലാഹ്.
എത്ര സന്തോഷത്തോടെയാണ് ആ ചെറുപ്പക്കാർ മുത്ത് ഹബീബിൻ്റെ മദ്ഹുകൾ പാടി ആ നാട്ടും പുറത്തുകൂടി ഇങ്ങനെ നടന്നു പോകുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ വൈറലായത്. ഒരുപാട് പേർക്ക് അവരുടെ ആ കുട്ടിക്കാലം ഓർമ്മ വന്നു എന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഞാൻ കാണാനിടയായി. വളരെയേറെ സന്തോഷമുണ്ട്. അത് കാണാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഒന്നര ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതൊക്കെ വൈറലാകേണ്ട വീഡിയോ തന്നെയാണ്. നാട്ടുമ്പുറത്തെ നല്ലവരായ ചെറുപ്പക്കാർ റബിയുൽ അവൽ മാസമെത്തിയാൽ ആ പ്രവാസികളായ ചെറുപ്പക്കാർ നാട്ടിലേക്കെത്തും. അത് പതിവാണ്. അവരാണ് ഇതിന് മുൻനിരയിലുണ്ടാവുക. അവരാണ് ഈ റാലി മനോഹരമാക്കിയത്. പടച്ചറബ് അതിനുള്ളൊരു പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. ആമീൻ. നാളെ ആഹിറത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം നിൽക്കാൻ പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മക്കളുടെ അതിമനോഹരമായ പരിപാടി നിങ്ങൾക്ക് ഈ ചാനലിൽ കൂടി കാണാൻ സാധിക്കും ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
علينا ما دعا لله داع أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. أنت شمس، أنت بدر، أنت نور فوق نور، أنت إكسير وغالي، أنت مصباح الصدور. يا نبي.